ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ ഹെയർ ബോ മേക്കിങ്ങിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്നും ഇങ്ങനെ ഇത് അതും ഇങ്ങനെ ചോദിച്ചിരിക്കേണ്ടല്ലോ, കുറച്ച് സുഖവിവരമൊക്കെ ചോദിക്കാമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. എനിക്ക് സുഖമാണ്, ഞാനിവിടെ സേഫായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ സേഫായിട്ടിരിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഓക്കെ, നിങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. നമ്മളെ നാട്ടിൽ നല്ലോണം കാറ്റും മഴ ഇടിയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് കാലാവസ്ഥ? ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആലപ്പുഴ ഭാഗത്ത് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്, നമ്മളെ നാട്ടിൽ ഇടുക്കി ഭാഗത്തൊക്കെ നല്ല മഴയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക കേട്ടോ. ഓരോരുത്തരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് ഹെയർ ബോൻ്റെ മെറ്റലിൻ്റെ ഹെയർ ബോ ഇല്ലേ, അതിൽ ഗോൾഡാണ് ഞാൻ സെലക്ട് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഗിയർ വയർ കൊടുത്തിട്ട് ചുറ്റി കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ സാറ്റിൻ്റെ അര ഇഞ്ച് വരുന്ന റിബൺ എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഗിയർ വയർ കെട്ടിട്ട് കൊടുത്തല്ലോ. കുറച്ച് വീഡിയോ മുകളിലോട്ടായിട്ടുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, സോറിയേ. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് അവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കെട്ടിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ സാറ്റിൻ്റെ റിബൺ കെട്ടിക്കൊടുക്കേണ്ടത്. ഓക്കെ, ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതവിടെ നല്ലോണം ഒട്ടി നിന്നോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളവിടെ എങ്ങനെയാണോ ചുറ്റിയത് എന്നൊന്നും അവിടെ കാണാൻ പോകുന്നില്ല കേട്ടോ. അതിനാണ് നമ്മളങ്ങനെ ആ ഒരു വർക്കിൻ്റെ മുകളിൽ തന്നെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റെയിൻബോ പേസ്റ്റൽ ബീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിന് വേണ്ടി വീഡിയോക്ക് ലെങ്ത്ത് ഓവറാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും കൂടിയിട്ട് ഒത്തിരി ലെങ്ത്ത് ഉണ്ട് വീഡിയോ. അപ്പോൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി ചെയ്യാഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കണത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ശ്രദ്ധിക്കുക. ആ സാറ്റിൻ്റെ റിബൺ എടുത്തിട്ട് നമ്മൾ ഒരു കെട്ടാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ കെട്ടിടുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കാണുക. ഓക്കെ, വീഡിയോ മുകളിലോട്ട് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോഴാണ് ഇപ്പോൾ അത് നോക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആ ഭാഗം ക്ലിയർ ചെയ്ത് കാണാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ആ ഒരു ബീഡ്സിനെ ഒരു സേഫ്റ്റിയിൽ അവിടെ നിർത്തുക എന്ന് മാത്രമല്ല, അതൊരു പ്രത്യേക ഡിസൈനോട് കൂടിയിട്ടാണ് നമ്മൾ ആ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇത് പല റിബണുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ റിബണിൽ ഒത്തിരി കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഫസ്റ്റായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവും അല്ലേ, ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക, ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ കിട്ടും എന്നൊക്കെ. അപ്പോൾ അതിന് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെന്ന് വെച്ചാൽ മെറ്റീരിയൽസ്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. ഏകദേശം ഇന്നലത്തെ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ട ആളുകൾക്ക് മനസ്സിലാവും. അല്ലാത്തവരുണ്ടെങ്കിൽ ആ റീൽസൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. അവർക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മളെ കയ്യിൽ മെറ്റീരിയൽസ് ഇനി ബാക്കിയുള്ള സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും എയർ ബോ ഐറ്റംസ് ആയാലും വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മേക്ക് ചെയ്ത് ഹോൾസെയിലായിട്ടും നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്കുണ്ടാവും ഇതെല്ലാം വാങ്ങിച്ചിട്ട് എനിക്ക് ഇതൊന്നും കണ്ടതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ നേരിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് നമ്മളെത്തുന്ന നിങ്ങൾക്ക് ഹെയർ ബോ ഏത് മോഡൽസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഫോട്ടോ അയച്ചു തന്നാൽ നമ്മൾ ആ മോഡൽ ചെയ്ത് തരണതാണ് കേട്ടോ. ഓക്കെ, ഒന്നും നമ്മൾ പഠിക്കണതല്ല, നമ്മളായിട്ട് നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. നമ്മൾ നമ്മൾ സ്വയം ഇതിൽ ഏകദേശം ഒരു ഐഡിയ നമുക്കുണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ആ ഓരോ വർക്ക് കംപ്ലീറ്റ് ആക്കുകയാണ്. കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് അത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ആ എയർ ബോ ഫുള്ള് വർക്ക് ചെയ്യുമ്പോഴത്തേന് ഒത്തിരി ടൈമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി അത് സ്കിപ്പ് ചെയ്തിടാനാവും ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് സ്പീഡാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഒരുമിച്ച് ബീഡ്സ് കോർക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ബീഡ്സ് ഓരോ ബീഡ്സ് ചെയ്തോ. ഞാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഒത്തിരി ബീഡ്സുകൾ ഇട്ടിട്ട് ഓരോന്നോരോന്ന് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആദ്യം ഒരു വർക്ക് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്കത് സക്സസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഫോട്ടോ കാര്യങ്ങൾ വെക്കുക. ഒരു രണ്ട് മൂന്ന് എയർബോ ചെയ്യുക. ചെയ്തിട്ട് ഒരുമിച്ച് ഫോട്ടോ വെക്കുക. ഒന്ന് ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത്രത്തോളം ഭംഗി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഫോട്ടോ വെച്ചിട്ട് സ്റ്റാറ്റസ് കാര്യങ്ങൾ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ആക്കുക, അല്ല സ്റ്റോറി ഇടുക, അതുപോലെ സ്റ്റാറ്റ് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ഓർഡറൊന്നും ഇല്ലാന്ന് ടെൻഷൻ അടിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഐറ്റംസ് ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾ ചെയ്യണത് ആ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തും. അത് നമ്മൾ എത്രത്തോളം ശ്രമിക്കണോ അത്രത്തോളം ആയിരിക്കും അതിന് നമുക്ക് റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മൾ എയർ ഓയിൽ ചെയ്യുന്നുണ്ട്. എയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കണതാണ്. ഒരു കെമിക്കൽസോ ഒന്നും അതിൽ ആഡ് ആക്കിയിട്ടില്ല. ഒത്തിരി പച്ചമരുന്നുകളോട് കൂടിയിട്ട് നമ്മൾ നല്ലെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നമ്മൾ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അത് ഒത്തിരി ഗുണങ്ങളാണ്. ഒത്തിരി ആളുകളുണ്ട് ഇന്ന് മെഡിസിൻ കഴിക്കണ ഒത്തിരി ആളുകളുണ്ട് ഉറക്ക പ്രശ്നം അനുഭവിക്കണതല്ലേ. അപ്പോൾ അവർക്ക് ഉറക്കം കിട്ടാനും അതുപോലെ മുടി കൊഴിച്ചിൽ, താരന് ഒക്കെയുള്ള ആളുകൾക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നര വന്ന ആളുകളും നമ്മളെത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരിപ്പോൾ യൂസാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ യൂസാക്കി തുടങ്ങിയതിന് ശേഷമല്ലേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ അവർക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് അറിയിക്കാം കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, പ്രായമാവണമെന്നില്ല, മുടികളൊക്കെ നരച്ച് മുടികളൊക്കെ കൊഴിഞ്ഞു പോയി, തലയിൽ ചൊ വെറുതെ തല ചൊറിയൽ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളായിട്ട് താരന് ഒക്കെ ആയിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ആശ്വാസം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എയർബോൻ്റെ സെൻട്രലായിട്ട് ഫ്ലവറിൻ്റെ പേസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അതേ മെത്തേഡ് തന്നെ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ കെട്ടിട്ട് ലോക്കാക്കി കൊടുക്കുമ്പോൾ ആ കെട്ടിടുന്നത് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി കാണാം കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം സെൻറ്ററിലോട്ടാക്കിയിട്ടൊന്ന് ത്രെഡ് വലിച്ചു കൊടുക്കുക. ത്രെഡ് മീൻസ് സാറ്റിൻ്റെ റിബണ് വലിച്ചു കൊടുക്കുക. ആ കൂട്ടത്തിൽ നമ്മൾ ഗിയർ വയറും കൂടി ഒരുമിച്ചാണ് വലിക്കാൻ നോക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നല്ലോണം ടൈറ്റായി അവിടെ മുറുകി നിൽക്കുകയുള്ളൂ. ലാസ്റ്റിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ലാസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ ആ ബീഡ്സ് ലോക്കാക്കി അതേ സെയിം മെത്തേഡിലാണ് നമ്മൾ എൻഡിലോട്ട് കെട്ടിട്ട് കൊടുക്കണത് കേട്ടോ. അത് ഒന്ന് രണ്ട് തവണ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ഗിയർ വയർ നമ്മൾ ആദ്യം അവിടെ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ ഈ സാറ്റിൻ്റെ റിബൺ ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെ കേട്ടോ. അതിൻ്റെ മുകളിലോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. നമ്മൾ ഒന്നും അറിയില്ല എന്ന് വിചാരിച്ച് എവിടെയെങ്കിലും ഒന്ന് ചടക്കുത്തിയിരിക്കാതെ, നമുക്ക് എന്തെങ്കിലും അറിയുന്നെന്ന് വിചാരിച്ചിട്ട് നമ്മളും എന്തൊരു വർക്കിലോട്ടായാലും നമ്മൾ മുന്നിട്ടിറങ്ങുക. ഓക്കെ, ഒത്തിരി നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡാക്കണ്ട. ഒരു സ്ത്രീ ഒരു വീട്ടിൽ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒത്തിരി ആളുകൾ നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുണ്ട്. പക്ഷേ അവർ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമാണ്, നിങ്ങളെ കണ്ണിൻ്റെ അന്ധത കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് അതാണ്, നിങ്ങളെ കണ്ണിന് എന്താണോ അന്ധത അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. ഒരിക്കലും ഒരു സ്ത്രീ ഒരു വീട്ടിലിരുന്ന് ഒരു സംരംഭം ചെയ്യുന്നതിന് ഒരാളും നെഗറ്റീവ് അടിക്കേണ്ട കാര്യമില്ല. നല്ലോണം കഷ്ടപ്പെടണം, അല്ലാതെ ഒന്നും ജീവിതത്തിൽ നടക്കാൻ പോണില്ല. കാരണം നല്ലോണം ഒരു വ്യക്തി നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടോ ആ വ്യക്തിക്ക് വിജയം ഉണ്ടാവും. ആ എന്ത് ബിസിനസ്സാണെങ്കിലും. ഇപ്പോൾ ഇത് തന്നെ ആവണമെന്നില്ല, ഒത്തിരി ആളുകൾ പല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്, പല വർക്കുകൾ ചെയ്യുന്ന ആളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ, നമ്മൾ എന്ത് വർക്കിലാണോ ഏർപ്പെട്ടിട്ടുള്ളത് ആ വർക്ക് മുന്നോട്ട് പോകാൻ എന്തൊക്കെ പറ്റും നമ്മളെ കൊണ്ട് അതെല്ലാം നമ്മൾ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഒന്നും അറിയാതെ ഇനി വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു വീട്ടമ്മയാണ്. മൂന്ന് മക്കളുണ്ട്, രണ്ട് പെൺമക്കളും ഒരു ആൺമക്കളുമുണ്ട്. മൂത്ത മോള് ഏഴാം ക്ലാസ്സിലാണ്, രണ്ടാമത്തത് രണ്ടാം ക്ലാസ്സിലാണ്, മൂന്നാമത്തത് ചെറിയ കുഞ്ഞാണ്, രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ മക്കളെ വെച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ള ധാരണ ഉള്ള ആളുകളുണ്ടാവും അല്ലേ? അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾക്ക് മക്കളൊന്നും ഒരു പ്രശ്നമല്ല. വെറുതെ നമ്മൾ നമ്മ മക്കളെ കാര്യങ്ങളൊക്കെ നമ്മളുടെ ഇതിൽ വലിച്ചിടണതാണ്. പക്ഷെ മക്കളെ കൊണ്ടൊന്നും നമുക്ക് ഒരു ഉപദ്രവം ഉണ്ടാവില്ല കേട്ടോ. കാരണം അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്താൽ മതി. അവർക്ക് അതിൻ്റേതായിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട് അവർ നമ്മളോട് ജോയിൻ്റ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thanks for watching video. Okay, bye bye.